ഇത് കണ്ടോ, ഇതെന്താണെന്നറിയോ? ഈ കൊലകുത്തനെ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇതാണ് നായ്ക്കുരുന്നപ്പരിപ്പ്, നായ്ക്കുരുന്നപ്പൊടി എന്ന് പറയുന്നത് കേട്ടില്ലേ, അതിന്റെ പയറാണ് കേട്ടോ ആ കാണുന്നതിന്റെ ഉള്ളിൽ. ഇവിടെ നിറച്ചതാണ്. ഇതിന്റെ ഇടയിൽ വാളങ്ങ പയറും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അത് നോക്കാൻ വേണ്ടി കയറിയതായിരുന്നു. പക്ഷേ പയറിന് പകരം നിറച്ചതാ ഇതിന്റെ ഉള്ളിലൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, കൊല കൊല്ലയായിട്ട് ആ പൊടി വന്നതാ. ഇത് നോക്കി നോക്ക്, ഇതാണ് ശരിക്കും കേട്ടോ. അതാ അതിന്റെ മുകളിൽ കാണാൻ ആ ഒരു തവിട്ട് കളറിലുള്ള ആ പൊടിയില്ലേ, ആ പൊടിയെങ്ങാനും മേത്തായാൽ തീർന്നിട്ടോ നമ്മുടെ കാര്യം. അതിന്റെ ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാട്ടോ. ഒരു വയലറ്റ് കളറിലതാ അവിടെയുണ്ട്. അത് മുകളിലായതുകൊണ്ട് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോ എനിക്കറിയില്ല. വയലറ്റ് കളറിൽ നായ്ക്കുരുന്ന പരിപ്പ് ഫ്ലവർ ആണ് അതിന്റെ. പക്ഷെ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം നല്ല വാളങ്ങാപ്പയർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. എന്താ തുവരപ്പയറോ അങ്ങനെ എന്തോ പറയുക, നല്ല പയറാണ്. ഉപ്പേരി വെച്ചാൽ നല്ല ടേസ്റ്റുമാണ്, പിന്നെ അത് കഴിക്കുന്നത് നല്ലതാണ്. അതുണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം അതിന് പകരം നിറച്ചുണ്ടായത് ഈ നായ്ക്കുരുന്ന പരിപ്പാട്ടോ.